ഇവിടെ ബൈജു വന്നല്ലോ.
നമസ്കാരം.
അതുകൊണ്ട് ബൈജു.
അ- അതെ, ഇത് ഷിബു പാസ്റ്ററാണോ? നമസ്കാരം സ്- ആ, ഷിബു പാസ്റ്റർ.
അതെ അതെ, ഞാൻ തന്നെയാ.
അതെ അതെ, ആ സുഖമായിട്ടിരിക്കുന്ന പാസ്റ്റർ. പാസ്റ്ററെ, നമുക്ക് അതായത് ആ, പാസ്റ്റർ ആ, എന്തോ ഒരു ചില കാര്യങ്ങളിൽ പാസ്റ്ററിനോട് ആ, ഏതാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പാസ്റ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ സഹോദരൻ ചെയ്യുന്നത് വളരെ ആ, ഏതാണ് വളരെ നല്ല കാര്യങ്ങളാണ്.
ഓ. ആ.
അതായത് എന്താണ് ക്രിസ്ത്യാനിറ്റി എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിച്ചു കൊടുക്കുക. അത് പാസ്റ്റർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാ- പാസ്റ്ററിനെ. പിന്നെ ഇവിടെ പിന്നെ ബ്രദറെ, വേറൊരു കാര്യം പാസ്റ്റർ ചെയ്യണം.
Thank you, thank you, thank you.
അതായത് നമുക്ക് ഒരു കാരണവശാലും, അതായത് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നതിനെ എക്സാക്ട്ലി വിരുദ്ധമായിട്ട് പഠിപ്പിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് ഏത് രീതിയിലുള്ള ആ, ഏതാണ് വ്യാഖ്യാനങ്ങൾ നടത്തിയാലും. അതായത് നമ്മളിപ്പോ ഇൻഫോർമേഷൻ ഏജിലാണ്. അപ്പൊ ഈ ഇൻഫോർമേഷൻ ഏജിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ Muslim ആ, മുസ്ലിംസിനെ നമ്മൾ മുഖ്യധാരയിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു എന്താണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവര് അത് അംഗീകരിക്കില്ല. അപ്പൊ ഈ Christian പ്രിൻസ് ഒക്കെ ചെയ്യുന്നത് പോലെ താൽക്കാലികമായിട്ടെങ്കിലും ആ, അവരോട് ആ, അതായത് അവര് പഠിപ്പിക്കുന്നത് കറക്റ്റ് അല്ല, ആ ഫിലോസഫി ഒരു കാരണവശാലും ലോകത്ത് ശാന്തി സമാധാനവും നൽകില്ല എന്ന് നമ്മൾ അവർക്ക് ആ, പ- പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യണം. പലപ്പോഴും അതുമായിട്ട് ബ്രദർ കോംപ്രമൈസ് ചെയ്ത് പോകുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല ബൈജു. ഞാന് ഫ്രീസറിലിരിക്കുന്ന മീന് മസാല അരയ്ക്കുന്ന പണിയാണ് എന്റെ, അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. കടലിൽ കിടക്കുന്ന മീന് മസാല അരയ്ക്കത്തില്ല. കടലിൽ കിടക്കുന്ന മീൻ അവിടെ കിടക്കട്ടെ. അപ്പൊ ഫ്രീസറിൽ എത്ര മീനുണ്ട്, വരഞ്ഞു തേച്ച് വറക്കേണ്ട എത്രയുണ്ട്, പുളിയിട്ട് കറി വെക്കേണ്ട എത്രയുണ്ട് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മസാല ഉണ്ടാക്കുകയാണ്. കടലിൽ കിടക്കുന്ന മീനിന്റെ എല്ലാം അളവെടുത്ത് അതിനൊക്കെ മസാല അരച്ചു കഴിഞ്ഞാൽ അതെല്ലാം വേസ്റ്റ് ആയി പോകും. നിങ്ങൾ കടലിൽ കിടക്കുന്ന മീൻ മസാല അരച്ച് ചുമ്മാ സമയം കളയുക. അതാ വ്യത്യാസം കേട്ടോ.
ബ്രദറെ, ഒത്തിരി ഒത്തിരി പേര് ആ, ഇസ്ലാം ഉപേക്ഷിച്ച് എത്തിസ്റ്റുകളായിട്ട് പോവുകയാണ്. അതായത് അവരാണ് ആ ആ കമ്മ്യൂണിറ്റിയിൽ ഒത്തിരി പേര്, അതായത് ഇപ്പോ ആരിഫ് ഹുസൈൻ, ആ, ആ, നമ്മുടെ ആ, ഏതാണ് ടീച്ചർ, അങ്ങനെ ഒത്തിരി പേര് എത്തിസ്റ്റുകളാണ് അവിടെ അവിടെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
സഹോദര ബൈജു, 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 എന്റെ വാക്ക് വിശ്വസിക്കുക. ഒരു മനുഷ്യനും ഇസ്ലാം ഉപേക്ഷിക്കാൻ പറ്റില്ല. As impossible as that. It is quite impossible.
ഇല്ല ഇല്ല ബ്രദറെ, അത് അത് നമുക്ക് നമുക്ക് ആ മൈൻഡ് സെറ്റ് ടോട്ടലി മാറ്റാം. കാരണം അവരുടെ വിശ്വാസം എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ഇപ്പോ ഞാൻ ബ്ലൈൻഡ് ആയിട്ട് കത്തോലിക്ക സഭയിൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ, നമ്മുടെ അച്ഛന്മാരൊക്കെ പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് കറക്റ്റ് ആണെന്ന്, സത്യമാണെന്ന്. പിന്നീട് അത് മനസ്സിലാക്കിയപ്പോഴാണ് ആ, അത് യാഥാർത്ഥ്യത്തില് മെജോറിറ്റി ജനങ്ങള് യഥാർത്ഥത്തില് യേശുക്രിസ്തു എന്താണ് ആ, പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. അതായത് മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന രീതിയിൽ ആളുകൾ അങ്ങനെ പോവുകയാണ്. അപ്പോ ഏഹ്, എന്നാലും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരിക്കലും വയലൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുക്കാനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാനോ നശിപ്പിക്കാനോ പഠിപ്പിക്കുന്നില്ല. അത് ആ, വളരെ ഏഹ്, ഏതാണ് ഉയർന്ന ഒരു ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷെ ഇസ്ലാമിൽ അങ്ങനെയല്ല. ഇസ്ലാമിൽ അവിടേക്ക് കൂടുതൽ, അതായത് മുഹമ്മദ് പഠിപ്പിക്കുന്നത് കൂടുതൽ പഠിക്കുന്നവര് യഥാർത്ഥത്തില് ഒരു ടെററിസ്റ്റായി തീരുകയാണ്. അപ്പൊ അവരെ അവിടെ നിന്ന് വിടുവിക്കുക എന്ന വലിയൊരു ദൗത്യം നമുക്കില്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ടതല്ലേ?
അല്ല, ഞാൻ പറയട്ടെ, അഞ്ചാമത്തെ വയസ്സ് മുതൽ പതിനഞ്ചാമത്തെ വയസ്സ് വരെ പത്ത് വർഷം നിരന്തരം ഓത്തുപള്ളി പോവുകയും അഞ്ചു നേരം നിസ്കരിക്കുകയും ചെയ്യുന്ന ഒരുത്തന്റെ അകത്ത് എല്ലാ കോശങ്ങളിലും ഇസ്ലാം രജിസ്റ്റർ ചെയ്യപ്പെടും.
അല്ല.
അത് നിങ്ങളുടെ ഉബായിപ്പ് പരിപാടി കൊണ്ടൊന്നും മാറത്തില്ല. താൽക്കാലികമായിട്ട് അതിനോട് കലഹിച്ചും വിയോജിച്ചും അതിനെ എതിർക്കുന്ന ഇന്നത്തെ എക്സ് മുസ്ലിംസ് എല്ലാം അനുകൂല സാഹചര്യത്തിൽ പൂർവാധിക ശക്തിയായിട്ട് മുസ്ലിങ്ങളാകും. നിങ്ങൾക്ക് ഒരാളെയും ഇസ്ലാം അല്ലാതാക്കാൻ പറ്റില്ല. It is impossible.
ബ്രദറെ, അത് ഇസ്ലാമിനെ കുറിച്ച് ബ്രദറിന് വ- വ്യക്തമായിട്ടുള്ളത് ആ, അറിവില്ലാത്തത് കൊണ്ടാണ്. അതായത് മുഹമ്മദ് പ്രസന്റ് ചെയ്യുന്ന ഈ അള്ളാഹു എന്ന് പറയുന്ന ദൈവം ഇപ്പോ ഓ, വളരെ തറയായിട്ടുള്ള, അതായത് മനുഷ്യനെ നരകത്തിലിട്ട് കരിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതായത് ആ, വിഗ്രഹാരാധന ഇല്ല എന്ന് പറയുകയും എന്നാൽ വിഗ്രഹത്തെ, അതായത് ഈ ബ്ലാക്ക് സ്റ്റോണിനെ കിസ് ചെയ്ത് ബ്ലാക്ക് സ്റ്റോൺ ഈ പറയുന്ന ആ കിസ് ചെയ്യുന്നവരുടെ പാപങ്ങൾ വലിച്ചെടുത്ത് ബ- ബ്ലാക്ക് സ്റ്റോൺ കറുത്തിരിക്കുന്നു, കറുത്തു പോകും, നിങ്ങൾ വെളുക്കും. അതായത് ഈ സ് പാപത്തിനൊരു കളറുണ്ട്. അതായത് അവരുടെ ദൈവശാസ്ത്രം അവർ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമ്മൾ മുസ്ലിംസിനോട് പറഞ്ഞു കൊടുത്താൽ അവരെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക തന്നെയല്ല, ഇസ്ലാമിനെതിരായിട്ട് വലിയ കോടാലിയായിട്ട് തീരും. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോ ഒത്തിരി പേര് അനേകർ അങ്ങനെ വരുന്നുണ്ട്. അവ- ആ- ആ- ഒരു ഒറിജിനലി ഇസ്ലാമിനെ നമുക്ക് വിമർശിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇസ്ലാം വിട്ട് ഉപേക്ഷിച്ച് വന്നിട്ടുള്ളവരാണ് ഇസ്ലാമിനെതിരെ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ അത് പൈശാചികതയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അതിൽ നിന്ന് വിടുവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയൊരു ദൗത്യം നമുക്കുണ്ട്. അല്ലെങ്കിൽ എന്ത് പറ്റും? അല്ലെങ്കിൽ ഇപ്പോൾ യൂറോപ്പിലെ സംഭവിക്കുന്നത് പോലെ ഇവര് ശക്തരായി വന്നാൽ ഇവര് നമ്മളെ നശിപ്പിക്കും. അപ്പോൾ രണ്ട് വഴിയുള്ളൂ. ഒന്നിലോ നമുക്ക് ആ, സത്യം പറഞ്ഞു കൊടുത്ത അവരെ അവരെ സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്കും സ്നേഹത്തിന്റെ വഴിയിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ അവരാൽ നമ്മൾ കൊല്ലപ്പെടുക. അപ്പൊ ഈ രണ്ട് ചോയ്സ് അല്ലേ ഉള്ളൂ. ആ, അല്ലാതെ ഇപ്പൊ യേശു ക്രിസ്തു വന്ന് നമ്മളെ രക്ഷിക്കും, ആ, ഏതാണ് അങ്ങനെയൊരു നമുക്ക് ഓൾറെഡി വിവേകവും ജ്ഞാനവും തന്നിട്ടുണ്ടല്ലോ. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയല്ലേ ചെയ്യേണ്ടത്.
എനിക്കങ്ങനെ കൊല്ലപ്പെടാൻ പേടിയൊന്നുമില്ല പയ്യു, കൊല്ലപ്പെടട്ടെ.
അതെ, ബ്രദർ വളരെ ഏഹ്, ഏതാണ് വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു പേഴ്സൺ ആണ്. ഈവൻ വിശ്വാസികളുടെ കമ്മ്യൂണിറ്റിയിൽ
തോര നമ്മൾ നമ്മുടെ ആളുകളെ കൊല്ലപ്പെടാൻ വേണ്ടി അങ്ങ് ഒരുക്കിയാ പോരെ, അതല്ലേ എളുപ്പം.
കൊല്ലപ്പെടാൻ വേണ്ടി ഒരുക്കുക എന്നോ?
ഉം. കൊല്ലപ്പെട്ടേക്കാം, പേടിക്കരുത്, അങ്ങനെ നമ്മുടെ ആളുകളെ ഉപദേശിച്ചാ പോരെ.
അല്ല, അവരുടെ അബദ്ധ സിദ്ധാന്തങ്ങളെ പൊളിച്ചടക്കുക തന്നെ ചെയ്യണം. കാരണം നമുക്ക് ദൈവം എന്തിനാണ് വിവേകം തന്നിരിക്കുന്നത്? വിവേകം തന്നിരിക്കുന്നത് ആ വിവേകം പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടില്ല. അങ്ങനെ മനുഷ്യവർഗത്തെ ഏഹ്, ഇപ്പോ യേശു ക്രിസ്തു തന്നെ യഹൂദന്മാരുടെ മുന്നിൽ ആ, എന്താണ് പറഞ്ഞത്? യഹൂദന്മാരെന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ സെക്ടുകളും, അതായത് ഫരിസേയന്മാര്, ശാസ്ത്രിമാര്, പുരോഹിതന്മാര്, നിയമജ്ഞര്, ആ, സദൂക്യര്, ഈ അഞ്ച് വിഭാഗങ്ങളും യേശുക്രിസ്തുവിനെതിരായിരുന്നു. യേശുക്രിസ്തു പറഞ്ഞു പറഞ്ഞത് നിങ്ങൾ പുസ്തക മതമല്ല, നിങ്ങൾ സ്നേഹമെന്ന പിതാവ് പു- പുത്ര ബന്ധത്തിലേക്ക്, ആ റിലേഷനിലേക്ക് വരണം. ഇതൊരു ഫാമിലിയാണ്. നിങ്ങൾ നിയമങ്ങൾ നോക്കിക്കൊണ്ട് ആ, അതായത് അതൊരു ഓ, ഏതാണ് ഹാർഡ് വേ ആണ്. ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരണമെങ്കിൽ റിലേഷനാണ്, സ്നേഹമാണ്. ഇത് പഠിപ്പിക്കുമ്പോൾ ഇവരെല്ലാവരും, യഹൂദന്മാരെല്ലാവരും യേശുക്രിസ്തുവിനെതിരായിരുന്നു. അപ്പോ നമ്മളും അതുപോലെ തന്നെ ഈ ജനത്തെ അല്ലെങ്കിൽ ആ, വിശ്വാസികളെ, ഇസ്ലാം എന്ന കൾട്ടിൽ കിടക്കുന്നവരെ കർത്താവ് പഠിപ്പിക്കുന്ന സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാനല്ലേ ശ്രമിക്കേണ്ടത്? അതല്ലേ യഥാർത്ഥത്തിലുള്ള ആ, സുവിശേഷം?
അങ്ങനെയല്ല സോര, നമ്മളിപ്പോ അവരെ ഈ സ്നേഹത്തിലേക്ക് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്, നമ്മൾ അവരെ സ്നേഹിക്കണം. അത് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഞാൻ അവരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കുറ്റം വിധിക്കല്ലേ? അവരെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹിക്കാം.
അല്ല സഹോദരൻ,
അവരെ Muslim ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുമോ? ശത്രുവിനെ സ്നേഹിക്കാനല്ലേ യേശു പറഞ്ഞു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ പ്രശ്നമില്ലല്ലോ.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവരെ സ്നേഹിക്കുന്നു.
സഹോദരാ, ഇത് കേക്ക്. നിങ്ങൾക്കിപ്പൊ അത് കേക്ക് സഹോദരാ, നിങ്ങൾ കേക്ക്. നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങളതിനെ ആകുലപ്പെടുന്നേ? സ്നേഹിക്കുന്നവരുടെ കരങ്ങളാൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ വലിയ ഭാഗ്യം വേറെയുണ്ടോ?
ഓ, അത് വെരി ഹയർ ലെവൽ ഓഫ് ഏതാണ് സ്പിരിച്വാലിറ്റിയാണ്.
അത് ഞാൻ ചോദിക്കട്ടെ, യേശുക്രിസ്തു അതാ പറഞ്ഞത്, നിന്റെ ദേഹത്ത് ഇപ്പം സക്കറിയ പറഞ്ഞ നിങ്ങൾ വായിക്കുക, നിന്റെ ദേഹത്ത് കാണുന്ന ഈ മുറിവുകൾ എന്ത്? ഞാൻ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് എനിക്കേറ്റ മുറിവുകളാണിത്. അപ്പൊ സ്നേഹിക്കുന്നവരുടെ ക- ഏൽക്കുന്ന മുറിവുകളും സ്നേഹിക്കുന്നവരാൽ കൊല്ലപ്പെടുന്നതൊക്കെ ഭാഗ്യമാണ്. സ്നേഹിച്ചതിൽ ആരാണ് മുറിവേക്കാതിരുന്നിട്ടുള്ളത്? സ്നേഹിച്ചാൽ മുറിവേക്ക, നിങ്ങളെന്തിനാ പേടിക്കുന്നേ? മുറിയട്ടെന്നേ.
അല്ല, ടോട്ടലായിട്ടുള്ള നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്ക്, അതായത് ലോകത്തിലേക്ക് നോക്കുമ്പോൾ ലോക ഇപ്പോ ആ, ആ, സഹോദരനെ പോലെ ബ്രദറിനെ പോലെ ആ ഹയർ ലെവൽ ഓഫ് സ്പിരിച്വാലിറ്റിയിൽ എത്തിയവർക്ക് പ്രശ്നമില്ല. പക്ഷെ മെജോറിറ്റി ആളുകൾ, തൊണ്ണൂറ് പെർസെന്റേജ് ആളുകളും ഏതാണ് നാഥനില്ലാത്ത അല്ലെങ്കിൽ ഇടയനില്ലാത്ത ആടുകളെ പോലെ ഇങ്ങനെ ചു അതായത് വളരെ ആ, ഏതാണ് വിഷമത്തിലൂടെ ആ, പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അല്ലെങ്കിൽ ആ, സഹോദരനെ പോലെ ബ്രദറിനെ പോലെയുള്ള ആ ഹയർ ലെവൽ ഓഫ് സ്പിരിച്വാലിറ്റിയിലേക്ക് കൊണ്ടുവരണം. ആ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ആ, പ്രശ്നമില്ല. ആ, പക്ഷെ ഇവരുടെ സിറ്റുവേഷൻ ഈ ലോകത്തിൽ സാധാരണ ജീവിക്കുന്നവരെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അവരെ അതിൽ നിന്ന് വിടുവിക്കേണ്ടത് ആ ഉത്തരവാദിത്വം നമുക്കില്ലേ? അത് അങ്ങനെയല്ലേ എല്ലാ സ്പിരിച്വൽ ഗുരുക്കന്മാരും ചെയ്തിട്ടുള്ളത്?
അങ്ങനെയല്ല, യേശുക്രിസ്തു പറയുമ്പോൾ മലയിലെ പ്രസംഗത്തിൽ യേശു പറഞ്ഞ നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ നമ്മൾ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യും. അത്രത്തോളം നമുക്ക് വിശപ്പും ദാഹവും ഉണ്ടോ നീതിക്ക് വേണ്ടി? അപ്പൊ നമുക്ക് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന ആളുകൾ കൂടിക്കൂടി വരുന്ന സമയത്ത് ലോകം ക്രമേണ ട്രാൻസ്ഫോംഡ് ആയിട്ട് വരും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവരെ പറ്റി ബോധറാകണ്ട. മറ്റുള്ളവരെ നന്നാക്കുക, മറ്റുള്ളവരെ മാറ്റുക എന്നതിനേക്കാളേറെ നമുക്ക് എത്ര മാറാൻ പറ്റും എന്ന് ചിന്തിക്കുക. നമ്മളെ പറ്റി ഉത്കണ്ഠാകുലരാകുക, നമ്മൾ നമ്മൾ രൂപാന്തരപ്പെടാൻ ശ്രമിക്കുക. അപ്പൊ ക്രിസ്ത്യാനിറ്റിയിൽ എപ്പോഴും നമ്മളെ രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതാ, അല്ല മറ്റുള്ളവരെ. കാരണം നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, മറ്റുള്ളവരെ പറ്റി ബോധർ ചെയ്യണ്ടെന്നേ. നമ്മൾ തിരുത്താനുള്ളിടത്തോളം തിരുത്തി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തിരുത്താനൊന്നും കാണത്തില്ല, എല്ലാം കറക്റ്റ് ആയിരിക്കും. നമ്മൾ പകുതി തിരുത്താം, അവരും പകുതി തിരുത്തട്ടെ. അതായത് നമ്മൾ അറുപത് ശതമാനം തിരുത്താം, നാൽപ്പത് ശതമാനം നീ തിരുത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ വഴക്കുണ്ടാക്കും. നമ്മൾ മുഴുവൻ തിരുത്തുക.
അതെ ബ്രദറെ, ഞാൻ എന്റെ കൂടെ ഞാൻ അത് ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. നന്നായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ നന്നായി ആ, നല്ലൊരു പാസ്റ്റർ, അതായത് പത്തായിരത്തി അഞ്ഞൂറ് മെമ്പേഴ്സ് ഉള്ള ഒരു ആ, ഏതാണ് അലബാമയിലുള്ള ഒരു Christian പാസ്റ്ററുടെ മോൻ, അയാൾ ആ, സൗദി അറേബ്യയിൽ വന്ന്, അല്ല അതായത് ആ, ഈജിപ്തിൽ വന്ന് മുസ്ലിമായി സൗദി അറേബ്യയിൽ വന്ന് എന്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. അയാളാണ് എന്നെ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചത്. അയാൾ പോയി ഏ, ചത്തു. അയാൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അയാൾ പോയി അഫ്ഗാനിസ്ഥാൻ പോയി ചത്തു. ഇത് ആ ആ, അതിന് അതിന് മുമ്പ് ഞാൻ അയാളോട് പറഞ്ഞായിരുന്നു വളരെ ക്ലിയർ ആയിട്ട്, അതായത് ഇത് രണ്ടും രണ്ടാണ്. പക്ഷെ എനിക്ക് അന്നേരം ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അ- അറിവുണ്ടായിരുന്നില്ല. ആ, അത് ആ, ഇത്രമാത്രം ആ, ഏതാണ് നെഗറ്റീവ് അല്ലെങ്കിൽ പൈശാചികമാണെന്ന്. അപ്പൊ അതിനുശേഷമാണ് ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊരു ഒരു സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് ആണ്, ഒരു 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 ആത്മാവാണ്, ഒരു ദുരാത്മാവിന്റെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പൊ അതിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ആ Christian പാസ്റ്ററുടെ മകൻ പോയിട്ട്, അതായത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പോയി ഇസ്ലാമിന് വേണ്ടി കൊല്ലപ്പെടുക എന്ന് പറയുന്നത് അത് നമുക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അതിന് വലിയൊരു ഉത്തരവാദിത്തമില്ലേ അവരാ വഴിയിലേക്ക് ചെന്ന് ചാടാതെ അതിൽ നിന്ന് വിടുവിക്കുക എന്നത്? അതുപോലെ ഇപ്പൊ അതുപോ അതായത് ഈ ആ, ഇപ്പൊ ഈ പറയുന്ന യമനിനെ പോലെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെ പോലെ ഒരു രാജ്യമായി തീരുക, അവിടുത്തെ മുഴുവനും ജനങ്ങൾ അന്ധകാരത്തിലേക്ക് പോവുക, അവിടുത്തെ സ്ത്രീ ജനങ്ങൾ അവർക്കുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുക, അങ്ങനെ ഒരു പ്രാകൃതമായിട്ടുള്ളൊരു സമൂഹത്തെ ബിൽഡപ്പ് ചെയ് ബിൽഡപ്പ് ചെയ്തു വരുമ്പോൾ അതിന്റെ സപ്പോർട്ട് ചെയ്യുന്ന അതിന്റെ ബേസിക് ഫൗണ്ടേഷനെ തകർക്കുക എന്നത് നമുക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ കർത്താവ് എന്തിനാണ് ഈ ജ്ഞാനം തന്നിട്ടുള്ളത്? ആഹ് ഇപ്പോ ഓ, യഥാർത്ഥത്തിൽ ബ്രദർ പറഞ്ഞതുപോലെ ആഹ് വിശ്വാസത്തിൽ നമ്മൾ വിശ്വാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ വിശുദ്ധിയിൽ വളരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയെയും സപ്പോർട്ട് ചെയ്യണ്ടേ? നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ലോകം മുഴുവനുമാണ്.
ആ അതേ സഹോദര, അതെന്നാന്നറിയോ, ഈ പലതരം മിനിസ്ട്രികളുണ്ട്. അത് ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തെല്ലാം അവയവമുണ്ട്. ചില അവയവം അകത്തിരിക്കും. നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ കരള്, നിങ്ങളുടെ കിഡ്നി, ഇതൊന്നും നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് നിങ്ങളുടെ മുഖത്ത് നിങ്ങൾ പൗഡർ ഇടും, അത് നിങ്ങളുടെ ഹൃദയത്തിന് പൗഡർ ഇടുവോ? നിങ്ങളുടെ തലമുടി നിങ്ങൾ ചീകും. ഒരു ഉപയോഗമില്ലാത്ത അവയവമാണ് തലമുടി. പൊഴിഞ്ഞു പോയാൽ പോലും ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല. അപ്പൊ നിങ്ങൾ നഖത്തിന് നെയിൽ പോളിഷ് ഇടുന്നു, നഖം വെട്ടി ഭംഗിയാക്കുന്നു. ഈ നഖവും തലമുടിയൊന്നും വലിയ പ്രയോജനമില്ലാത്ത, അതിനെന്തോ ഒരു പൈസ മുടക്കുന്ന അറിയാം ആളുകൾ. ഈ നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ തലമുടിക്ക് വേണ്ടി മുടക്കിയ പൈസയുടെ പകുതി ഹൃദയത്തിന് മുടക്കിയിട്ടുണ്ടോ? കിഡ്നിക്ക് മുടക്കിയിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ അവയവങ്ങൾ പലതാണ്. ചിലത് അകത്തിരിക്കും, ചിലത്. അപ്പൊ ഓരോ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. എനിക്ക് ക്രിസ്ത്യാനികളോടുള്ള മെസ്സേജേ ഉള്ളൂ. ക്രിസ്ത്യാനികളോട് പറയുക, അവരൊക്കെ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക, ഇതൊക്കെയാണ് എന്റെ പരിപാടി. അപ്പൊ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു വിളിയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. അപ്പൊ ഞാനിവിടെ വന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകത്തില്ലേ സഹോദര? അപ്പം ഞാൻ ഇതിനകത്തുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങളെ കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക.
Okay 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 dear, okay, thank you. God bless you dear. ദൈവം ബ്രദറിനെ ശക്തീകരിക്കട്ടെ. ആഹ് ദൈവത്തിന്റെ കൃപ ആ, ബ്രദറോട് കൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. God bless you.